ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസും സി പി എമ്മും ഈ പാർലമെന്റിൽ വലിയ രീതിയിൽ തമ്മിലടിക്കുകയാണ്. ഇന്നലെ ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലിന്റെ വിമർശനമുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം കോൺഗ്രസിന്റെ ഒരു എം പി തന്നെ ജോൺ ബ്രിട്ടാസിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ മുന്ന എന്ന് വിളിക്കുകയാണ്. ഈ തമ്മിലടി എന്തുകൊണ്ട് അവിടെ സംഭവിക്കുന്നു?
ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, അതാണ് ഇന്നലെ ബ്രിട്ടാസിന് രാജ്യസഭയിൽ സംഭവിച്ചത്. കാരണം ഇതുപോലെ ഒരു പിന്നെ ദിവസമാണ് സുരേഷ് ഗോപിക്കെതിരെ ഇദ്ദേഹം പാർലമെൻറ്റിൽ വളരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയത്. മുന്ന എന്ന് പറഞ്ഞ് വിളിച്ച് ആക്ഷേപിച്ചു. അന്ന് ബ്രിട്ടാസ് വീരനായകനായി. എല്ലാവരും പിന്നെ kerala ത്തിലെ കക്ഷിഭേദമന്യേ പിന്നെ ബ്രിട്ടാസ് ആണ് നമ്മുടെ താരം, ദേശീയ താരം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പുകഴ്ത്തുകയൊക്കെ ചെയ്തു. ഇന്നിപ്പോൾ കോൺഗ്രസിലെ വളരെ ജൂനിയറായിട്ടുള്ള ഒരു ജബി മേത്തർ, അവർ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ഈ പൊതുപ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട ചർച്ച ആർക്കും ഉന്നയിക്കാവുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് അവർ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. ഓരോ നേതാക്കളായിട്ട് അവരുടെ നാട്ടിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ അവർ ഉന്നയിക്കും. അതിൽ kerala ത്തിലെ ആരോഗ്യമേഖലയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു പ്രധാനമായി ജബി മേത്തർ വർത്താനം പറഞ്ഞത്. അതായത് kerala ത്തിൻ്റെ ആരോഗ്യമേഖല നമുക്കറിയാം ആകെ തകർന്ന് കുത്തഴിഞ്ഞ് നടക്കുകയാണ്. ഇപ്പം ആരും മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്നില്ല. കാരണം പിന്നെ ഈ നമ്മുടെ ഈ എലിപ്പനി പിടിച്ചവരുടെ എണ്ണം അയ്യായിരം കടന്നു. എച്ച് ഐ വി പോസിറ്റീവായിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഈ നമ്മുടെ മറ്റേ ഒരു പനിയുണ്ടല്ലോ, ഈ ബ്രെയിനിനെ ബാധിക്കുന്ന ഒരു പനി, അത് എന്താണ് അതിൻ്റെ പേര്,
അമീബിക് മസ്തിഷ്ക ജ്വരം.
മസ്തിഷ്ക ജ്വരം. അത് ആളുകൾ ആദ്യമൊക്കെ വാർത്ത വന്നു, ഇപ്പം അതിൻ്റെ വാർത്തകളും വരുന്നില്ല. എന്ന് വെച്ചാൽ മരണം സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ സോഴ്സ് ഇതുവരെ കണ്ടെത്താൻ നമ്മുടെ ആരോഗ്യമന്ത്രാലയത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി ഏറ്റവും വലിയ പിടിപ്പുകേടെന്ന് പറയുന്നത്. എപ്പോഴും ഒരു രോഗത്തെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് രോഗത്തിന് ജനിപ്പിക്കുന്ന ബാക്ടീരിയ അല്ലെ വൈറസിൻ്റെ ഉറവിടം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇത്രയും നാളായിട്ട് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഈ കുളത്തിലെ മാലിന്യമുള്ള കുളത്തിൽ കുളിക്കുന്നതുകൊണ്ട് പറ്റുന്നതാണ് എന്ന് പറഞ്ഞ് നാട്ടുകാരെയൊക്കെ പറഞ്ഞ് നിങ്ങൾ ആറ്റി കുളിക്കല്ല്, കുളത്തിൽ കുളിക്കല്ലെന്നൊക്കെ പറഞ്ഞു. ഈ ആറിലും കുളത്തിലും കുളിക്കാത്ത ആളുകൾക്ക് പോലും ഇപ്പോൾ ഈ പറഞ്ഞ അമീബിക് പിന്നെ ജ്വരം ബാധിച്ചിട്ട് നിരവധി മരണങ്ങൾ സംഭവിക്കുകയാണ്. പ്രായമായവർക്കും പ്രായം കുറഞ്ഞവർക്കും അങ്ങനെ ഒരു വ്യത്യാസമില്ല നടക്കുകയാണ്. പക്ഷേ ആരോഗ്യവകുപ്പോ ആരോഗ്യമന്ത്രിയോ സംസ്ഥാന സർക്കാരോ ഈ പ്രശ്നത്തിൽ ഇതുവരെ ഒരു സജീവമായ ഇടപെടൽ നടത്തി കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും kerala ത്തിലെ ആരോഗ്യരംഗം വളരെ പരിതാപകരമാണ്. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പിന്നെ ദിലീപിൻ്റെ വിഷയം, ശബരിമല, അതുപോലെ തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്നതോടുകൂടി ഈ ആരോഗ്യരംഗത്തുള്ള ഈ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതായി.
അത് ഭരണമുന്നണിക്ക് വലിയ നേട്ടമായി. കാര്യം പ്രശ്നങ്ങളൊന്നും പൊതുജന മധ്യത്തിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഉള്ളിൽ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്. ഈ വിഷയമാണ് കഴിഞ്ഞ ദിവസം ജെബി മേത്തർ ഉന്നയിച്ചത്. അവർ ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടഴിഞ്ഞ് വീണ് ഒരു സ്ത്രീ മരിച്ച അടക്കമുള്ള വിഷയങ്ങൾ അവരവിടെ ചൂണ്ടിക്കാണിച്ചു. അതായത് കൃത്യമായി kerala ത്തിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ പരിതാപകരമായ അവസ്ഥയാണ് അവർ കൃത്യമായിട്ട് അവിടെ ചൂണ്ടിക്കാണിച്ചത്, വരച്ചു കാണിച്ചത്. ഇതിനിടയിലാണ് അദ്ദേഹം അവർ ഈ പറഞ്ഞതുപോലെ പിന്നെ പി എം ശ്രീയായിട്ട് ബന്ധപ്പെട്ട് ഈ കേന്ദ്ര സർക്കാരും kerala സർക്കാരും ബന്ധപ്പെട്ട് ഒരു എന്താണ് ഒരു തർക്കം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒപ്പിടില്ല എന്ന് പറയുകയും പിന്നീട് രഹസ്യമായി ഒപ്പിടുകയും സി പി ഐ പ്രതിഷേധിക്കുകയും ഇപ്പം സി പി ഐ മിണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. ഇത് അവർ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ ബ്രിട്ടാസ് ആ ഭാഗം വന്നപ്പോൾ അത്ര നേരം ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ടിരുന്ന ജെബി മേത്തർ ഈ ഭാഗത്തെ ഇപ്പോൾ അവർ നേരെ malayalam ത്തിലേക്ക് പിന്നെ കൺവേർട്ട് ചെയ്തു. ഈ ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഈ ബ്രിട്ടാസും റഹീമും കൂടെയൊക്കെ തർക്കമൊക്കെ ഉന്നയിച്ചു, ബഹളമൊക്കെ ഉണ്ടാക്കി, പോയിന്റ് ഓഫ് ഓർഡർ വേണമെന്നൊക്കെ പറഞ്ഞു. അത് സ്പീക്കർ അനുവദിച്ചില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഈ സത്യം ദേശീയ തലത്തിൽ ചർച്ച ചെയ്യുമല്ലോ. ആരോഗ്യരംഗം നമ്മൾ പറയുന്നത് നമ്പർ ഒന്നാണല്ലോ അവരെപ്പോഴും പറയുന്നത്. ആരോഗ്യം നമ്പർ ഒന്നാണ്, നമുക്കൊരു പ്രശ്നമില്ല എന്നാണ് ഇവർ സ്ഥിരമായിട്ട് പറയുന്നത്. അത് പിന്നെ ദേശീയ തലത്തിൽ പൊളിച്ചു കാണിക്കപ്പെടുമ്പോഴത്തേക്കും സഭയിലാണ് ചർച്ച ചെയ്യുന്നത്. അത് സഭാ റെക്കോർഡുകളിൽ വരും. സ്വാഭാവികമായിട്ട് അത് നാണക്കേടാണ് kerala ത്തിന്. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കുക എന്ന് പറയുന്നത് അവരൊരു ബാധ്യതയാണ്. പിന്നെ റഹീമിന് അറിയാവുന്നുള്ള മുറി ഇംഗ്ലീഷിലും ബ്രിട്ടാസ് ഈ പറഞ്ഞ പോലെ നല്ല ഇംഗ്ലീഷിലും ഇവരെ പിന്നെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ അത് പിന്നെ ഈ സ്പീക്കർ അത് അനുവദിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ എന്ത് ചെയ്തു, പ്രസംഗം തുടർന്നു. അപ്പോൾ നിരന്തരമായ ബ്രിട്ടാസിൻ്റെ ഈ ഇടപെടലും ശല്യപ്പെടുത്തലും കാരണമാണ് എനിക്ക് തോന്നുന്നത് ജെബി മേത്തറിന് ഈ ഒരു പരാമർശം നടത്തേണ്ടി വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർ പറഞ്ഞത് പിന്നെ പിന്നെ ജോൺ ബ്രിട്ടാസ് ഈ പാലമിടുന്ന ആളാണ്, പാലമിട്ട് കളിക്കുന്ന ആളാണ്. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്, സഭയിൽ പറയുന്നതല്ല പിന്നീട് പോയി ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥ മുന്ന എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്, ബ്രിട്ടാസാണെന്ന് അവർ malayalam ത്തിൽ പറഞ്ഞു. അത് ഇദ്ദേഹത്തിന് വലിയ പിന്നെ ബുദ്ധിമുട്ടായി. വീണ്ടും ബഹളം ഉണ്ടാക്കി റഹീമുമായിട്ട് ചേർന്നിട്ട്. ഇവർ രണ്ടുപേരും അപ്പോൾ സഭയിലുണ്ടായിരുന്നു. രണ്ടും വീണ്ടും വലിയ ബഹളം ഉണ്ടാക്കി. പക്ഷേ ഇവർ വഴങ്ങിയില്ല. അവരവരുടെ പ്രസംഗം പൂർണ്ണമായിട്ടും പറയുകയാണ് ചെയ്തത്. ഒന്നത്. രണ്ട്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലാണ് ആ വിഷയം ഉന്നയിച്ചത്. അപ്പോൾ ഇതും ആരെ പ്രകോപിപ്പിച്ചു? ബ്രിട്ടാസിനെ പ്രകോപിപ്പിച്ചു. കാരണം ഇവർ ഇന്ത്യ മുന്നണി എന്നാണല്ലോ അറിയപ്പെടുന്നത്. ഒരു ഒരുമിച്ച് ദേശീയ തലത്തിൽ ഇവർ ഒരുമിച്ചാണ്, ഒരു ധാരണയിൽ അവർ ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു. പക്ഷേ സംസ്ഥാനത്ത് വരുമ്പോൾ അവർ അപ്പുറപ്പുറം ഒന്ന് പോരാടുന്നു. അപ്പോൾ സഭയിൽ ഇത് മറ്റുള്ളവർക്ക് ഭയങ്കര കൗതുകമാണ് കേട്ടോ. ഈ ഉത്തരേന്ത്യയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ ഭയങ്കര കൗതുകമാണ്. കാര്യം ഇവർ എല്ലായിടത്തും കെട്ടിപ്പിടിച്ച് നിൽക്കുകയും സഭയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോരടിക്കുന്ന കാണുന്നത് ആളുകൾ ഒരു ഒരു സഹതാപമാണ് ഇവന്മാരോട്. എന്തിനാണ് ഞാൻ നീ നിങ്ങൾ ഒരുമിച്ച് നിൽക്കും.
ഡൽഹിയിൽ സമരം വയ്ക്കുമ്പോൾ ഒരുമിച്ച് വരും അല്ലേ?
ആ സമരത്തിന് ഒരുമിച്ച് വരും, മറ്റു പ്രദേശങ്ങളിലൊക്കെ അവർ ഒരുമിച്ചാണ്. പിന്നെ ഡി രാജയും രാഹുൽ ഗാന്ധിയും എം എ ബേബിയൊക്കെ തോളെ കൈയിട്ട് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് നിൽക്കുന്നതാണ്. പക്ഷെ തിരിച്ച് സഭയ്ക്കകത്ത് വരുമ്പോഴത്തേക്ക് രണ്ടുപേരും തമ്മിൽ ഈ പറഞ്ഞതുപോലെ അടി തുടങ്ങും.
അടിപടം.
ഇത് ആളുകളെ പറ്റിക്കലാണ്, ഇത് ആത്മാർത്ഥതയില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ കെ സി വേണുഗോപാലിൻ്റെ കേസായാലും പിന്നെ ജെബി മേത്തർ പറഞ്ഞാലും ഇവർക്കൊന്നും ഒരു ആത്മാർത്ഥതയില്ല. ഇവർക്ക് കിട്ടുന്ന അവസരം പിന്നെ സി പി എമ്മിനെ കുറ്റപ്പെടുത്താൻ ഉപയോഗിക്കുന്നു. പക്ഷേ എന്ത് പ്രശ്നം ഉണ്ടായാലും അവസാനം ഇവർ ഒരുമിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഒരു പൊതുശത്രു എന്ന് പറയുന്നത് ഇപ്പോൾ kerala ത്തിൽ ബി ജെ പിയാണ്. അപ്പോൾ ബി ജെ പിയെ പ്രതിരോധിക്കുക എന്നുള്ളവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ രണ്ടു കൂട്ടരും കുറ്റപ്പെടുത്തുന്നത് കേന്ദ്ര സർക്കാരിനെയാണ്. കേന്ദ്ര പിന്നെ സി പി എമ്മും മറ്റ് എൽ ഡി എഫിലെ കക്ഷികളും പറയുന്നത് ഞങ്ങൾക്ക് പൈസ തരുന്നില്ല, ഞങ്ങളെ ഞെരുക്കുന്നു സാമ്പത്തികമായിട്ട് എന്ന് പറയുന്നു. അപ്പുറത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത് പിണറായി വിജയനും ബി ജെ പി ആയിട്ട് അണ്ടർഗ്രൗണ്ട് ഡീലുണ്ട്, അത് കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് അവരും ആക്ഷേപം ഉന്നയിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് ഈ പറഞ്ഞതുപോലെ നിസ്സഹായരായി നിൽക്കുന്ന kerala ത്തിലെ വോട്ടേഴ്സാണ്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
ഈ രണ്ടായിരത്തി നാലിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസും ഒന്നായതാണോ ഈ അവരുടെ ഈ സി പി എമ്മിന്റെ തകർച്ചയ്ക്ക് കാരണം?
തീർച്ചയായിട്ടും. കാരണം രണ്ടായിരത്തി നാലിലെ സർക്കാരിൻ്റെ സി പി എമ്മിൻ്റെ സപ്പോർട്ട് ഉടനല്ലെന്ന് വരുന്നത് അന്ന്.
നാൽപ്പതിലധികം എം പിമാരുണ്ടായിരുന്നു
അതെ അതെ, ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എം പിമാരെന്ന് ഉണ്ടാകുന്ന സി പി എം ഉണ്ടാകുന്ന ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ അന്ന് ഈ പറഞ്ഞതുപോലെ ഇവർ സർക്കാരിനെ പിന്താങ്ങി. അന്നും സി പി എം ഒരു മണ്ടത്തരം കാണിച്ചു. സി പി എം എല്ലാ കാലത്തും മണ്ടത്തരങ്ങളെ കാണിച്ചിട്ടുള്ളൂ. ആ പാർട്ടി ഇന്ന് ചുരുങ്ങി ചുരുങ്ങി ഇവിടെ നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. കാരണം അന്ന് മന്ത്രിസഭയിൽ ചേർന്നില്ല, ഞങ്ങൾ താഴെ താങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് താങ്ങിക്കൊണ്ട് നിന്നു.
പുറത്ത് നിന്ന്.
ഈ താങ്ങിക്കൊണ്ട് നിന്നവരാണ് അന്ന് ടു ജി അഴിമതി, കോമൺവെൽത്ത് അഴിമതി തുടങ്ങി ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത ലക്ഷക്കണക്കിന് കോടി അഴിമതി നടക്കുന്ന ആ സമയത്താണ് ഇവർ താങ്ങി കൊടുത്തുകൊണ്ടിരുന്നത്. അവർ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിക്കൊണ്ട് പോയി. എന്നാൽ മന്ത്രിസഭയിലുണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ വിവരങ്ങളൊക്കെ അവർക്ക് കിട്ടുമായിരുന്നു, അവർക്കതിനെ പ്രതിരോധിക്കാൻ കഴിയുമായിരുന്നു. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊള്ള ഉണ്ടാവില്ലായിരുന്നു എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. നമുക്കറിയില്ല, ഇപ്പോൾ അവരുന്ന കൊള്ള നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ അന്നത്തെ കാലത്ത് കരുതിയിരുന്നു സി പി എമ്മിൻ്റെ ഒരു ഇടപെടൽ ക്യാബിനറ്റിലുണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പിന്നീട് പാർട്ടിക്ക് തോന്നി. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് തൊട്ട് അടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവരെ രണ്ടായിരത്തി ഒമ്പത് തെരഞ്ഞെടുപ്പിൽ ഇവർ പിന്തുണയ്ക്കാതെ ഇവർ മാറിയത്. അത് കോൺഗ്രസിന് കൂടുതൽ സൗകര്യമായി. പിന്നെ പിന്നെ ബി ജെ പിയോടൊപ്പം ചേരാതെ സി പി എമ്മിൻ്റെ അന്ന് സീറ്റുകളും കുറഞ്ഞു, ഇവർ അങ്ങും തൊടാത്ത രീതിയിൽ അന്ന് നിന്നു. ഇങ്ങനെയാണ് സി പി എമ്മിൻ്റെ ഒരു ദേശീയ രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത്. കാര്യം ഇവർ അപ്രസക്തമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് അപ്രസക്തമാണ്. kerala ത്തിൽ നിന്നുള്ള എം പിമാർ, kerala ത്തിനായ ഒരു എം പിയേ ഉള്ളൂ. അപ്പോൾ ഈ രാജ്യസഭയിലാണ് അത്യാവശ്യം ആളുകളുള്ളത്. ഈ പിന്നെ പ്രാതിനിധ്യമില്ലാത്ത ദേശീയ രാഷ്ട്രീയം ഒരു പ്രാതിനിധ്യമില്ലാത്ത ഇവർ രാഹുൽ ഗാന്ധിയുടെ അടിമയായി അയാളുടെ പിറകെ നടക്കുകയാണ് ഇപ്പം സി പി എമ്മിൻ്റെ പണി. പിന്നെ C P M general secretary M A ബിക്ക് എന്താ ചെയ്യാനുള്ള, ഒന്നും ചെയ്യാനില്ല. അവിടെ ചുമ്മാ ഇരിക്കുന്നു. ഇവിടുന്ന് പൈസ കിട്ടുമ്പോഴത്തേക്ക് പരിപ്പോടെ ചായ കുടിക്കാനുള്ള പൈസ കിട്ടും, അത് വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്റ്റേറ്റ്മെൻറ്റ് അടുത്തുനിന്ന് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ശബരിമല വിഷയം പിന്നെ അവിടെ ഉയർത്താൻ പിന്നെ കെ സി വേണുഗോപാൽ കാണിച്ച ഒരു ഒരു ശ്രമത്തെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഇതൊക്കെ ദേശീയ തലത്തിൽ സഭയിലൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാരണം ഇതിന് പുതിയ അന്താരാഷ്ട്ര മാനങ്ങളെ കൊണ്ടുവന്നാണ് കേൾക്കുന്നത്. കാരണം കൂടുതൽ പിന്നെ അന്താരാഷ്ട്ര കൊള്ളയുടെ ഒരു ഭാഗമായിട്ടാണ് നടന്നതെന്നൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതവിടെ ഉന്നയിക്കേണ്ടതാണ്. പക്ഷേ ബ്രിട്ടാസ് ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവത്തോടു കൂടി ആകെ നാണം കെട്ടു. ഇയാൾ ഈ പാലമിടലാണ് ഇയാളെ പണി. കേന്ദ്രവും കേരളമായിട്ട് പാലമിട്ട് കൊടുക്കുകയും കാര്യം നടന്നു കഴിഞ്ഞാൽ വീണ്ടും സഖാവായിട്ടുള്ള പിന്നെ രീതിയിൽ വാചകമടിക്കുകയും ചെയ്യണമെന്ന് ജെബി മേത്തർ ഇന്നലെ പൊളിച്ച് പറഞ്ഞതാണ് ഇന്നലെ സി പി എമ്മിന് പറ്റിയ ഏറ്റവും വലിയ നാണക്കേട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.